ഹാജിമാരെ കബളിപ്പിച്ച മുപ്പത്തി മുപ്പത്തിയാറ് കമ്പനികളുടെ ലൈസൻസ് ഈജിപ്ത് റദ്ദാക്കി. ഈ വർഷത്തെ hajj സീസണിൽ നടത്തിയ നിയമലംഘനത്തിന്റെ പേരിലാണ് നടപടി. അനധികൃതമായി ഹജ്ജിലെത്തിയ നിരവധി പേർ ഇത്തവണ മരിച്ചിരുന്നു.
hajj പെർമിറ്റും താമസ സൗകര്യവുമില്ലാതെ ഹാജിമാരെ മക്കയിലെത്തിച്ചു എന്നാണ് കേസ്. ഇതിലാണ് മുപ്പത്താറ് hajj കമ്പനികൾക്കെതിരെ നടപടി. നേരത്തെ സൗദിയും ഈ കമ്പനികളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നു. നിയമലംഘനം നടത്തിയതായി തെളിയിക്കപ്പെട്ട എല്ലാ കമ്പനികളുടെയും അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാൻ ഈജിപ്തിലെ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഉംറ സീസണുകൾ നിരീക്ഷിച്ചു വരികയാണെന്നും ഈ മേഖലയിലുള്ള കമ്പനികൾ നിയമങ്ങളും തീരുമാനങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അറഫയിലും മിനായിലും താമസം ഒഴിവാക്കി കുറഞ്ഞ നിരക്കിൽ hajj ചെയ്യാനുള്ള ഓഫറായിരുന്നു ഈജിപ്ഷ്യൻ കമ്പനികൾ കൊടുത്തത്. ഇത് നിയമവിരുദ്ധമാണ്. കൊടും വേനലിൽ ഹാജിമാർ ഇതോടെ മക്കയിൽ തളർന്നു വീണു. ഉയർന്ന ചൂടിൽ ടെന്റുകളില്ലാത്തതിനാൽ നേരിട്ട് വെയിലേറ്റ് പലരും വീണിരുന്നു. ഇത്തവണ ഹജ്ജിനിടെ ആയിരത്തി മുന്നൂറ്റിയൊന്ന് തീർത്ഥാടകർ മരണപ്പെട്ടു. ഇതിൽ അറുന്നൂറ്റി അൻപത്തെട്ട് തീർത്ഥാടകരും ഈജിപ്തുകാരാണ്. ഇതിൽ തന്നെ അറുന്നൂറ്റി മുപ്പത് പേരും പെർമിറ്റ് ഇല്ലാത്തവരും. ഇതോടെയാണ് സൗദിയും ഈജിപ്തും നടപടി ആരംഭിച്ചത്. MediaOne, Jeddah.